ഞാനൊരു ഉമ്മാൻ്റെ സങ്കടം പറഞ്ഞാട്ട് തുടങ്ങട്ടെ. ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകനെ പറ്റി നിങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന എല്ലാ സ്ഥലത്തും എൻ്റെ മകനെ പറ്റി നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ അറിഞ്ഞിട്ടുണ്ട് ആ ഉമ്മാൻ്റെ മകൻ മരിച്ചു പോയിട്ടുണ്ട്. ആ ഉമ്മാൻ്റെ മകൻ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ആ മകനെ കാണാൻ പോയിരുന്നു. അപ്പോൾ ആ കണ്ട കാഴ്ച ഏറെ വേദനിപ്പിക്കുന്ന ഭയാനകമായൊരു കാഴ്ചയാണ്. ആ കാഴ്ചയെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കാം. ഈ ഉമ്മാക്ക് ഒരൊറ്റ മകനുള്ളൂ കേട്ടോ. ബാപ്പ നേരത്തെ മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ അടുത്തടുത്ത വീടുകളിലൊക്കെ പണിക്ക് പോയിട്ട് അതുകൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ടത്രേ ഈ ഉമ്മ മകനെ വളർത്തുന്നത്. മകൻ നല്ല കുട്ടിയാണ്, നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ട, അയൽപക്കത്തെ വീട്ടുകാർക്കൊക്കെ ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കടയിൽ പോകണമെങ്കിൽ, മരത്തുമ്മ കയറണമെങ്കിൽ, കറണ്ടിൻ്റെ ഫ്യൂസ് കെട്ടണമെങ്കിൽ ഒക്കെ ഇവർ റെഡിയാ, നല്ല കഴിവുള്ള കുട്ടിയാ. ഒരിക്കൽ ഈ കുട്ടി തുണി ഉമ്മന്നോട് പറയണേ, ഞാനിങ്ങനെ ആ തെങ്ങിൻ്റെ ചോട്ടിൽ ഉസ്താദെ തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മ എൻ്റെ ചുണ്ടും ഒരു മുറി ഉണ്ടായിട്ടുണ്ട് ഉമ്മ, നല്ല വേദന ഉണ്ട് ചുണ്ടപ്പം. ഉമ്മ അങ്ങനെ നോക്കിയപ്പോൾ ചുണ്ടിൻ്റെ അവിടെ അങ്ങനെ ഒരു ചെറിയ മുറിവുണ്ട്, നല്ല വേദന ഉണ്ട്. അപ്പോൾ ഉമ്മ അങ്ങനെ പറഞ്ഞാൽ നിങ്ങളോട് നിങ്ങളെ ഉമ്മ എന്താ പറയാ? അത് പുണ്ണിൻ്റെ മുറിവൈക്കാരം, സാരല്ല, 2 ദിവസം കൊണ്ട് മാറും, എരും പുളിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചാൽ മതി, അത് മാറിക്കോളെന്ന് പറഞ്ഞത്രയാ ഉമ്മട്ടോ. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ മകൻ വന്ന് പറഞ്ഞു, ഉമ്മ ഇത് ഭയങ്കര വേദന, മാറുന്നില്ല, മുറി ഭയങ്കര വേദനയാണ്. അപ്പോൾ ആ ഉമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യും, മോന് സ്കൂൾ വിട്ട് വരുമ്പോൾ ആ മെഡിക്കൽ ഷോപ്പ് കയറിയിട്ട് 2 ഗുളിക വാങ്ങിയിട്ട് പോര്, പുണ്ണിനുള്ള ഗുളിക ചോദിച്ചാൽ അവർ തരും, അത് കുടിച്ചാൽ മതിയാണ്. 2 ദിവസം കഴിഞ്ഞ് ഈ കുട്ടി ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ല. രാവിലെ ഉമ്മ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ മോന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ആ മോൻ വന്നില്ല. അപ്പൊ ഉമ്മ ചോദിച്ചു, എന്താടാ? അപ്പൊ മോൻ പറഞ്ഞു, ഉമ്മ ഭയങ്കര വേദന, പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റണില്ല, വേദന, ഭയങ്കര വേദന. അപ്പൊ ഉമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യും മോനെ, നമുക്കിന്ന് ഡോക്ടറെ അടുത്ത് പോകാം. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർ 3 ദിവസത്തിന് മരുന്ന് കൊടുത്തത്രേ. പക്ഷേ 3 ദിവസത്തെ മരുന്ന് കൊണ്ട് കുട്ടിയുടെ മുറിവിന് യാതൊരു മാറ്റം ഉണ്ടായില്ല. നാലാമത്തെ ദിവസം വീണ്ടും ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത്രേ, ഉമ്മ ഈ മുറിവ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്, ശരിക്കും എന്താണെന്ന് പരിശോധിക്കണം. അപ്പം അത് പരിശോധിക്കാൻ വേണ്ടി ഇതിൻ്റെ സാമ്പിൾ എടുത്തിട്ട് അയച്ചു കൊടുക്കണം, ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വരും, നിങ്ങൾ അടുത്ത തിങ്കളാഴ്ച വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ചെറിയ സാമ്പിളൊക്കെ എടുത്തിട്ട് പരിശോധനയ്ക്ക് അയച്ചു കൊടുത്ത് ഉമ്മി മോനും വീട്ടിലേക്ക് മടങ്ങി. ഉമ്മ ഒരുപാട് നാടൻ ചികിത്സകളൊക്കെ നടത്തി മകൻ്റെ മുറിവ് മാറാൻ, മുറിവിന് വല്ല മാറ്റമൊന്നുമില്ല. അടുത്ത ദിവസം ഉമ്മ തിങ്കളാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ ഉമ്മയോട് പറഞ്ഞത്രേ, നിങ്ങളെ മോനോട് പുറത്തേക്ക് നിൽക്കാൻ പറയാൻ. അങ്ങനെ മോൻ പുറത്ത്, ഉമ്മ ഡോക്ടറെ മുമ്പിൽ. എന്നിട്ട് ഡോക്ടർ ഇങ്ങനെ മേശയുടെ ഉള്ളിൽ നിന്ന് ചില പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് ആ ഉമ്മാനോട് ചോദിക്കുക, നിങ്ങളെ മകൻ്റെ കയ്യിൽ ഇതുപോലത്തെ കവറുകൾ നിങ്ങൾ എപ്പോഴെങ്കിലും, ചെറിയ ചെറിയ പാക്കറ്റുകളാണ്, ഇതുപോലത്തെ പാക്കറ്റുകൾ എപ്പോഴെങ്കിലും മോൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉമ്മ ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഇല്ല സാറേ. പിന്നെ നോക്കിയപ്പോൾ അതിലൊരു ചുവന്ന ഒരു കവറ്. ഉമ്മ പറഞ്ഞു, സാറേ അതുപോലത്തെ ഒരു പാക്കറ്റ് ഒരിക്കൽ ഓൻ്റെ പാൻറ് അലക്കിയപ്പോൾ പാൻറ്റിൻ്റെ പോക്കറ്റ് എനിക്ക് കിട്ടിയിരുന്നു. എന്നിട്ടോ അപ്പം ഞാൻ അവനെ വിളിച്ചിട്ട് എന്താടാ സാധനം ചോദിച്ചപ്പോൾ ഓ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് അത് കൂട്ടുകാരൻ്റേതാണ്, എൻ്റെ കീശയിൽ വെക്കാൻ തന്നതാണ്, സ്കൂൾ വിട്ടപ്പോൾ മറന്നുപോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ അതും കൊണ്ടുപോയി സാറേ, ഞാൻ വേറൊന്നും കണ്ടിട്ടില്ല.
അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഉമ്മ ഞാൻ ഒരു കാര്യം പറയാണ്, നിങ്ങൾ ബേജാറാകരുത്, നിങ്ങൾ വേദനിക്കരുത്, ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധയോടുകൂടി കേൾക്കണം. എന്നിട്ടിങ്ങനെ ആ ഡോക്ടർ പറഞ്ഞു, മകൻ്റെ ഈ മുറിവ് സാധാരണ മുറിവല്ല, ഇത് ക്യാൻസർ രോഗത്തിൻ്റെ ഒരു ഭാഗമാണ്, പരിശോധനയിൽ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സുഖപ്പെടുത്തുക എന്നത് ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്, എന്നാലും നമുക്ക് ചികിത്സിക്കാം. ഇത് എങ്ങനെ വന്നു എന്ന് കൂടി ആ ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളെ കണ്ടില്ലേ, നമ്മുടെയൊക്കെ നാട്ടിലെ ആളുകൾ ലഹരിക്ക് വേണ്ടി ചില സാധനങ്ങൾ എടുത്തിട്ട് നാവിൻ്റെ അടിയിലും ചുണ്ടിൻ്റെ അടിയിലും വെക്കുന്ന ഇങ്ങനെ കയ്യുമ്മലൊക്കെ ഇട്ട് നിരടിയിട്ട് ഇങ്ങനെ ചുണ്ടിൻ്റെ താഴേക്ക് വെക്കുക. ആ സാധനം ഞാൻ ഒരു പോലീസ് ഓഫീസർ ഇതുമായുള്ളൊരു ക്ലാസ് എടുക്കുമ്പോൾ അദ്ദേഹം പറയണേ, ഈ സാധനത്തിൽ, ഈ ചുണ്ടിൻ്റെ താഴെ വെക്കുന്ന സാധനത്തിൽ 100-ലേറെ രാസപദാർത്ഥങ്ങൾ ഉണ്ട് എന്നാ. അതിൽ ഒരു സാധനം എന്താ നിങ്ങൾ, കുപ്പിച്ചില്ല അത്രേ. കുപ്പിച്ചില്ല്, കുപ്പിൻ്റെ ചില്ല് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക, എന്നിട്ട് ആ പൊടി ഇതിൽ കൂട്ടുകയാണ്. എന്തിനറിയോ? ഇതിങ്ങനെ ചുണ്ടിൻ്റെ ഇടയിലേക്ക് വെക്കുമ്പോൾ നമ്മുടെ ചുണ്ടിൽ ചെറിയ മുറിവുണ്ടാവണം, നമ്മൾ പോലും കാണാത്ത ചെറിയ മുറിവ്. ആ മുറിവിൻ്റെ ചോരയിലേക്ക് ഈ സാധനം നേരിട്ടങ്ങോട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് ലഹരിയുള്ളവനായിട്ട് മാറും അത്രേ അത് ഉപയോഗിക്കുന്ന ആള്. നിരന്തരമായിട്ട് ഈ സാധനം വെക്കുമ്പോൾ ആ മുറിവ് പതുക്കെ പതുക്കെ ക്യാൻസറായിട്ട് മാറുക. എന്നിട്ട് പിന്നത്തെ കഥ കേൾക്കണേ, ഒരു 1-2 മാസം കഴിഞ്ഞപ്പോൾ നാട്ടിലൊക്കെ വർത്താനായി, ആ കുട്ടിക്ക് പറ്റ സുഖമില്ലത്രേ, ആശുപത്രിയിൽ നിന്ന് മടക്കിയിട്ടുണ്ട്, വായിലെ പല്ലുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, റേഡിയേഷനൊക്കെ, ഭക്ഷണം കൊടുക്കാൻ നിവൃത്തില്ല. ഞാൻ ചെന്നപ്പോൾ ആ ഉമ്മ ഒരു തോർത്ത് മുണ്ടുകൊണ്ട് ഒരു ടവല് കൊണ്ട് ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് അവൻ്റെ വായിലേക്കിട്ട പൈപ്പിലേക്ക് ഇങ്ങനെ. അപ്പോൾ ഈ കുട്ടി മെലിഞ്ഞ് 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 ഒരു വല്ലാത്ത അവസ്ഥയിലെത്തിക്കണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ആ ഉമ്മ എനിക്ക് ആ തോർത്ത് മുണ്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചെന്ന്. വല്ലാഹി ഞാൻ ജീവിതത്തിൽ കണ്ട മാരകമായൊരു കാഴ്ചയാണ്. ഈ ഭാഗം മൊത്തത്തിൽ ഒന്നുമില്ല, പല്ലില്ല, മോണയില്ല, ഒരോട്ട മാത്രം. ലഹരിയുടെ ഇരയായി ആ ഉമ്മയുടെ ഒരേ ഒരു മകൻ മരിച്ചുപോയി. ബാപ്പ നേരത്തെ മരിച്ചുപോയി. ഈ മകന് വേണ്ടി ജീവിച്ച ഉമ്മയെ സങ്കടത്തിൻ്റെ കടലിലേക്ക് തള്ളിവിട്ട് ആ ഉമ്മയും പോയി, അല്ല ആ മകനും പോയി. ഇന്നിപ്പോൾ ആ ഉമ്മ അങ്ങനെ ഒരു മാനസിക രോഗിയെ പോലെ അങ്ങനെ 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 നടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇന്നെ കാണുമ്പോൾ പറയും, മക്കൾക്ക് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ എൻ്റെ മോൻ്റെ കഥ പറഞ്ഞു കൊടുക്കണം കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കോ എങ്ങനെയൊക്കെയാ ആ കുട്ടി ആദ്യമായിട്ട് ലഹരി ഉപയോഗിച്ച്? ആദ്യമായിട്ട് ഫസ്റ്റ് അവൻ എങ്ങനെയായിരിക്കും ആ സാധനം വെച്ചത്? അവൻ്റെ ഏതെങ്കിലും കൂട്ടുകാർ വിളിച്ചു കൊണ്ടുപോയില്ലടാ, ഇത് കണ്ടുക്കണോ ഈ സാധനം, ഇത് ഭയങ്കര സാധനമാണ്, ഇതിങ്ങനെ വെച്ചാണ്ടല്ലോ നമ്മൾ അങ്ങനെയാകും ഇങ്ങനെയാകും ആനയാവും ചേനയാവും എന്നൊക്കെ പറഞ്ഞ് ആരോ ആ കുട്ടിയെ ആദ്യമായിട്ട് ആ സാധനം വെക്കാൻ പ്രേരിപ്പിച്ചിരിക്കും. അപ്പോൾ പറഞ്ഞേ വേണ്ട വേണ്ട, എൻ്റെ അമ്മ അറിഞ്ഞാൽ പ്രശ്നമാണ്, വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിക്കും. പക്ഷേ കൂട്ടുകാർ വിട്ടില്ല. ഏയ് ഒരു വട്ടമൊന്നും വെച്ചാൽ ഒരു ഉമ്മ അറിയില്ല, ആരും അറിയില്ല, ഇത് വെച്ചിട്ടില്ലെങ്കിൽ എന്നെ എന്തിനാ പറ്റുക, ഇതൊരാണാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓനെ കളിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഓൻ തമാശക്ക് ഒരൊറ്റ വട്ടം അത് വെക്കുമ്പോൾ ഓൻ തീരുമാനിച്ചേക്കും, ഇത് ഒരൊറ്റ വട്ടേ ഞാൻ വെക്കുള്ളൂ, ഇനി മേലാൽ ഞാനിത് ഉപയോഗിക്കൂല എന്ന ഉറപ്പിലേക്കാരൻ വെച്ചേക്കുക. പക്ഷേ പൊന്നാര മക്കളെ, ഇന്ന് നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന ഈ മാരകമായ മയക്കുമരുന്നുണ്ടല്ലോ, ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ തിരിച്ചു നടക്കാൻ കഴിയാത്ത വിധം ആ ലഹരിയുടെ മായാവലയത്തിലേക്ക് നിങ്ങൾ വീണുപോകും, ഒരു സംശയമല്ല. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയാ, ജീവിതത്തിൽ ഒരിക്കൽ പോലും, അതൊരു പുകയാവാം, ഒരു പൊടിയാവാം, ഇനി വേറെ എന്തെങ്കിലും ആവാം, ലഹരിയുള്ള ഒരു പദാർത്ഥവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ മക്കളെ ശ്രദ്ധിക്കണം. നാളെ വായിലും തൊണ്ടയിലുമൊക്കെ മാരകമായ മുറിവേറ്റ് ഭക്ഷണം പോലും കഴിക്കാനാവാതെ മരണം കാത്തു കിടക്കുന്ന നിങ്ങളുടെ തലക്കുമ്പുറത്ത് നിങ്ങളുടെ മാതാപിതാക്കൾ സങ്കടത്തോടുകൂടി കാവലിരിക്കുന്ന ആ ചിത്രങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണേ. അതുകൊണ്ട് ആ ഒരു ലോകത്തിലേക്ക്, ലഹരിയുടെ ലോകത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ ഒരാൾ പോലും തമാശക്ക് പോലും പോകരുത് കേട്ടോ. എത്ര വലിയ കൂട്ടുകാരനാവട്ടെ, ഒരു നുള്ളിതാ ഇതൊന്ന് നോക്കെന്ന് പറഞ്ഞാൽ വേടാ, നമ്മൾ തമ്മിലുള്ള സ്നേഹമൊക്കെ ശരി, പക്ഷേ ഈ കാര്യത്തിന് ഞാനില്ല കേട്ടോ എന്ന് അവനോട് തുറന്നു പറയാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ തയ്യാറാവണം. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. എൻ്റെ പെൺമക്കളെ, നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്കുള്ള വലിയ സങ്കടം എന്താ നിങ്ങൾ, ഒരു വലിയ കൊടുങ്കാറ്റ് ഈ നാട്ടിലാകെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെറും കാറ്റല്ല, പ്രണയത്തിൻ്റെ കൊടുങ്കാറ്റ്. എല്ലാ പെൺകുട്ടികളെയും പ്രണയത്തിൻ്റെ കുടുക്കിൽപ്പെടുത്തിയിട്ട് അവരെ മാതാപിതാക്കളിൽ നിന്ന് പറിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾ കരിമ്പ് ജ്യൂസ് കണ്ടു, നിങ്ങൾ കരിമ്പ് ജ്യൂസിനാണ് സ്ഥലം കണ്ടില്ല നിങ്ങൾ? ആ അതിനുള്ളിലേക്ക് കരിമ്പ് ഇങ്ങനെ വെച്ചു കൊടുത്താൽ ആ നീരിങ്ങനെ വരൂലേ? എന്നിട്ടോ അപ്പുറത്ത് വീണ ചണ്ടി എന്ത് ചെയ്യും? പിന്നെ എടുക്കും, പിന്നെയും വെച്ചു കൊടുക്കും, പിന്നെ എടുക്കും, പിന്നെയും വെച്ചു കൊടുക്കും. അവസാനം ഒന്നുമില്ല എന്ന് ഉറപ്പാകുമ്പോൾ പുറത്തേക്കണ്ടെറിയും. ഇന്നിപ്പോൾ എനിക്കൊരാൾ, ഞാൻ ഈ പോരുന്ന പോരല് ജിദ്ദയെന്നാന്ന് തോന്നുന്നു, ഒരു സുഹൃത്ത് നിങ്ങൾക്ക് അയച്ചു നിൽക്കുക, ഇത് നിങ്ങൾ പെൺകുട്ടികൾക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്താ അറിയോ, ഒരുത്തൻ്റെ കൂടെ അവൻ വിളിച്ചിറക്കി മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോരൂന്ന് പറഞ്ഞ് ബാപ്പാൻ്റെ മുമ്പിന്ന് ഇറക്കിക്കൊണ്ടുപോയ പെൺകുട്ടിയെ അവസാനം അവൻ ക്രൂരമായി കൊല്ലുന്ന ഒരു വീഡിയോ ചിത്രം വീട്ടിലെ CCTVയിൽ പതിഞ്ഞത്. കാരണം ഈ കുട്ടിക്ക് ചോദിക്കാനും പറയാനും ആളില്ല. ബാപ്പാൻ്റെയൊക്കെ ഉമ്മാൻ്റെയൊക്കെ ഒന്നും തെറ്റിപ്പിടിച്ച് കൊണ്ടുപോയതാ. എവിടെയാ പാർക്കുന്ന പോലും മാതാപിതാക്കൾക്ക് അറിയില്ല. ആ കുട്ടിയെ ആ കുരുത്തം കെട്ടവൻ ക്രൂരമായിട്ട് കൊല്ലുന്ന ആ ചിത്രമാണ് അദ്ദേഹം എൻ്റെ മുമ്പിലേക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കണമെന്നാണ്, അവർക്ക് ഇതിൻ്റെ ഭീകരത പറഞ്ഞു കൊടുക്കണമെന്നാണ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പെൺകുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചക്കരവാക്കുകൾ പറഞ്ഞ് മനോഹരമായ മെസ്സേജുകൾ തന്ന് നിങ്ങളെ ഏതെങ്കിലും കോലത്തിൽ ഈ പ്രണയത്തിൻ്റെ കുടുക്കിൽപ്പെടുത്താൻ കാത്തിരിക്കുന്ന ദുഷ്ടന്മാർ, ഞാൻ അങ്ങനെ പറയാ, ദുഷ്ടന്മാരാണവര്. ചെറിയ കുട്ടികളെ പോലും വിടുന്നില്ലേ? ഞാൻ ഒരു കുട്ടികളുടെ ബാഗ് ഇങ്ങനെ പരിശോധിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ടാം ക്ലാസ് പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ചെറിയ രണ്ട് പെൺകുട്ടികൾ, കുസൃതി കുട്ടികളാ. രണ്ടാം ക്ലാസ് തന്നെ എത്ര വയസ്സുണ്ടാവും?
8 വയസ്സിലെ, 8-9 വയസ്സ്. ഞാൻ ആ കുട്ടികളെ ബാഗ് നോക്കി ഓരോ പുസ്തകമൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കിയപ്പോൾ ഒരു പുസ്തകത്തിൻ്റെ ഉള്ളിൽ ഒരു മഞ്ഞ പൂവ്, ഈ മുക്കുറ്റി പൂവ് കണ്ടില്ല ഞങ്ങൾ, ചെറിയ പൂവ്, നീണ്ട കാലുള്ള ചെറിയ പൂവ്, അത് വാടിയിക്കണ്. ആ വാടിയ ഒരു പൂവുണ്ട് ആ ബുക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നു. അപ്പം ഞാൻ ആ ബുക്ക് പൂവ് ഇങ്ങനെ എടുത്ത് മണത്ത് നോക്കി, മണമൊന്നുമില്ല, വാടി ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാറേ അത് എടുക്കണ്ട, അത് ഓളാക്ക് കൊടുക്കാനുള്ളതാണ് പറഞ്ഞു. എത്ര പ്രായം? എത്രയൊക്കെ? രണ്ടാം ക്ലാസ്സിൽ 8 വയസ്സോ. ഞാൻ ആ കുട്ടീൻ്റെ മുഖത്തേക്ക് നോക്കി, എന്താ പോളൊക്കെ പ്രായം. അപ്പം ഞാൻ മറ്റേ കുട്ടിയോട് പറഞ്ഞേ, ഓളാളിപ്പം ഞാനാണ് പറഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് കാലം ഓളാൾ ഞാനാണ്, ഈ പൂവടി ഞാൻ എടുത്തിട്ട് പറഞ്ഞു. ഓക്ക് സമ്മതമായി, കുഴപ്പമൊന്നുമില്ല. ഇതാണ് നിങ്ങൾ ജീവിക്കുന്ന കാലഘട്ടം. ഈ ചെറുപ്രായത്തിൽ പോലും നിങ്ങളെ കുറ്റം പറയുന്നില്ല, ഞാൻ ഈ മാതാപിതാക്കളോട് എപ്പോഴും പറയലുണ്ട്, കുട്ടികളുടെ ഭാഗത്ത് ഇത്തരം അബദ്ധം സംഭവിച്ചാൽ ഒരിക്കലും കുട്ടികളെ കുറ്റം പറയരുത്. നമ്മുടെ വീട്ടിലെ TV, നമ്മുടെ മൊബൈൽ ഫോണുകൾ, സീരിയലുകൾ, ആൽബം പാട്ടുകൾ, സിനിമകൾ, നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന വൃത്തികേടുകൾ, ഇതൊക്കെയല്ലേ കുട്ടികളെ മനസ്സിൽ പതിയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഇത്തരം അബദ്ധങ്ങൾ സംഭവിച്ചാൽ ആ കുട്ടികളെ ചേർത്തു പിടിച്ച് മാതാപിതാക്കൾ അവരെ ആശ്വസിപ്പിക്കണമെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഇൻഷാ അല്ലാ അത് ഞാൻ നിങ്ങളെ മാതാപിതാക്കളോട് പറയുന്നുണ്ട്, നിങ്ങളെ വാപ്പാരോടും ഉമ്മാരോടും പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ മക്കളോട് ഞാൻ പറയണേ, ഈ ഭൂമിയിൽ നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പോകുന്നത് വരെ, നിങ്ങളൊരു പുതുമണവാട്ടിയായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ ഈ ലോകത്തിൻ്റെ മേലെ നിങ്ങൾ ഏറ്റവുമേറെ സ്നേഹിക്കേണ്ടത് നിങ്ങളെ വാപ്പാനും ഉമ്മാനെയാവണം. ഒരാൾ ചോദിക്കാണ്, എനിക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം? ചോദിക്കുന്നവൻ്റെ മനസ്സിലെന്താ അറിയോ? നിങ്ങളോടാണ് എന്ന് പറയണം. അത് പറയാൻ വേണ്ടി അവൻ ചോദിക്കണേ. ഓൻ്റെ മുഖത്ത് നോക്കി പറയണം, എനിക്കെൻ്റെ ഉമ്മാനോടാ ഇഷ്ടം, എനിക്കെൻ്റെ അപ്പാനോടാ ഇഷ്ടം, എനിക്കെൻ്റെ ആങ്ങളനോടാ ഇഷ്ടം, എനിക്കെൻ്റെ അനുജനോടാ ഇഷ്ടം, അത് കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ ആരോടുള്ളൂ എന്ന് പറഞ്ഞാലേ പിന്നെ ഒരാളും നിങ്ങളെ പിന്നാലെ നടക്കൂല. ചിലർ പറയലില്ലേ, ഞാനോടൊരു കാര്യം പറയാം, എൻ്റെ വാപ്പ അറിയരുതിട്ടോ, ഉമ്മ അറിയരുതിട്ടോ. പൊന്നാര പെൺമക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾ അറിയരുതേ എന്ന് പറഞ്ഞ് ആര് നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ടോ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ചതിയനാ. കാരണം നിങ്ങൾക്ക് വേണ്ടി കാവലിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ അറിയാതെ നിങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന ദുഷ്ടനാണവൻ. ഞാനൊരിക്കൽ, ഇവിടെ മുതിർന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കേൾക്കണം കേട്ടോ. ഞാനൊരിക്കൽ മറ്റൊരു നമ്മുടെ കേരളത്തിന് പുറത്തുള്ള ഒരു സംസ്ഥാനത്തേക്ക് പോകുന്ന ബസ്സിൽ യാത്ര ചെയ്യാട്ടോ. രാത്രി 2 മണിക്കാണ് ഞാൻ ആ ബസ് കയറിയത്. ഈ ബസ് ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ പിന്നാലുണ്ട് ഒരു ബൈക്ക് ഇങ്ങനെ ഓണടിച്ച് ഇങ്ങനെ വരുന്നു. ബസ് നല്ല പോക്ക, രാത്രിയല്ലേ, നല്ല സ്പീഡാണ്. ഈ ബൈക്ക് ബസ്സിൻ്റെ ഒപ്പം എത്തുന്നില്ല. നല്ല തണുപ്പുള്ളതുകൊണ്ട് ഗ്ലാസ്സൊക്കെ നീക്കി എല്ലാവരും ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇരിക്കുക. കുറേ ഹോണടിച്ചപ്പോൾ ഈ കണ്ടക്ടർ പറഞ്ഞു ഡ്രൈവറോട്, ആ ഹോണടിക്കുന്ന ബൈക്കുകാരൻ നമ്മളെയാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നുണ്ട്, വണ്ടി ഒന്ന് സ്പീഡ് കുറച്ച് കൊടുക്കും. പറഞ്ഞ പോലെ തന്നെ ഈ ബൈക്ക് ബസ്സിൻ്റെ മുമ്പിൽ വിലങ്ങിന് ഇങ്ങോട്ട് നിർത്തി.
ആ ബസ്സിൻ്റെ ഹെഡ്ലൈറ്റിൽ ഞങ്ങളൊക്കെ കണ്ട് നല്ല ആരോഗ്യമുള്ള ബാപ്പയും ഒരു പെൺകുട്ടിയാണ് ബാക്കിലുള്ളത്. ബാപ്പ ബേജാറിൽ ഇറങ്ങിയിട്ട് ആ പെൺകുട്ടിയെ ഇറക്കിയിട്ട് ഈ ബസ് കയറ്റി, കുറേ ലഗേജൊക്കെ ഉണ്ട്. എന്നിട്ട് ഇയാൾ ബസ് കയറി കുട്ടിയെ സീറ്റിലിരുത്തിയിട്ട് കണ്ടക്ടറോട് പറഞ്ഞു, സാറേ കുറേ നേരം ഞങ്ങളെ പിന്നാലെ വരുന്നത്, എന്തേ? എൻ്റെ മോള് പഠിക്കുന്ന കോളേജിൻ്റെ മുമ്പിലൂടെയാണ് നിങ്ങളെ ഈ ബസ് പോണത്, അതുകൊണ്ട് വേറെ ബസ് സ്റ്റാൻഡിലൊക്കെ പോയി ഇറങ്ങി ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് പോവൽ എൻ്റെ കുട്ടിക്ക് പ്രയാസ, അതുകൊണ്ട് നിങ്ങൾ ആ കോളേജിൻ്റെ മുമ്പ് തന്നെ ഇവളെ ഒന്ന് ഇറക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, അവിടെ സ്റ്റോപ്പില്ല, എന്നാലും പെൺകുട്ടിയല്ലേ, ഞാൻ ഇറക്കി കൊടുത്തോളാം എന്ന് പറഞ്ഞ്. ബാപ്പാക്ക് സമാധാനമായി. ബാപ്പ ഡ്രൈവർക്കും കണ്ടക്ടറൊക്കെ നന്ദി പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ കവിളത്തൊരു ഉമ്മ വെച്ചിട്ട് ആ ബാപ്പ പറഞ്ഞു, മോളെ സൂക്ഷിക്കണം കേട്ടോ, ഇറങ്ങുമ്പോൾ ശരിക്കും ഇറങ്ങിയിട്ട് ബസ് പോയിട്ട് റോഡ് മുറിച്ച് കടന്ന് പോകണം കേട്ടോ എന്നൊക്കെ മകളോട് പറഞ്ഞിട്ട് ആ ബാപ്പ ഇറങ്ങി ആ ബൈക്കുമ്മ കയറി ബാപ്പ പോയി. ഞങ്ങളുടെ ബസ് മുന്നോട്ട് പോയി. ഒരു 2-3 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ നിർത്താൻ വേണ്ടി ബെല്ലടിച്ചു. അപ്പോൾ എന്താ കാര്യമല്ലോ, ഈ പെൺകുട്ടി പറഞ്ഞു കണ്ടക്ടറോട്, എനിക്ക് ഇവിടെ ഇറങ്ങണം. സമയം വാച്ച് നോക്കിയപ്പോൾ 4 മണിയാവുന്നുള്ളൂ, ഇവിടെ ഇറങ്ങണം എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. കണ്ടക്ടർക്ക് ഒരു യാത്രക്കാർ പറഞ്ഞാൽ കേൾക്കണ്ടേ. കണ്ടക്ടർ ബെല്ലടിച്ചു, ബസ് നിന്നു. ആ പെൺകുട്ടി ഇറങ്ങി, ലഗേജൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ യാത്രക്കാരൊക്കെ നോക്കി നിൽക്കേ ഒരു പയ്യൻ ഒരു ബൈക്കുമായിട്ട് ആ ബസ്സിൻ്റെ മുമ്പിലെത്തി. ആ ബൈക്കിൻ്റെ ബാക്കിൽ കയറി ആ പെൺകുട്ടിയും ബൈക്കും എങ്ങോട്ടോ പോയി. ആ കണ്ടക്ടർ എന്നോട് പറഞ്ഞു, ആ ബാപ്പാനെ എത്ര മനോഹരമായിട്ടല്ല ആ കുട്ടി ചതിച്ചത്. ആ ബസ് കിട്ടി മകള് സുരക്ഷിതയായി കോളേജിലെത്താൻ ആ പെരും തണുപ്പത്ത് ആ രാത്രിയിൽ എത്ര കിലോമീറ്റർ ആ ബാപ്പ ബസ്സിൻ്റെ കൂടെ സഞ്ചരിച്ചില്ലേ. എന്നിട്ട് മകളെ ബസ് കയറ്റി എത്ര സുരക്ഷിതമായിട്ടാ ആ ബാപ്പ മകളെ ഇരുത്തിയതില്ലേ. എന്നിട്ട് എല്ലാവരും ഏൽപ്പിച്ചിട്ട് എത്ര സമാധാനത്തോടു കൂടി ആ ബാപ്പ മടങ്ങിയതില്ലേ. പക്ഷെ ആ ബാപ്പാനെ ആ പെൺകുട്ടി ചതിച്ചു നോക്കി ഞങ്ങൾ, ഏതോ ഒരുത്തൻ്റെ ബൈക്കിൻ്റെ പിന്നാലെ അവൾ പോയി അല്ലേ. ഇത് ഇത്തരം ഏർപ്പാടുകൾ മാതാപിതാക്കളെ വഞ്ചിക്കുന്ന അവരറിയാത്ത ഒരു രഹസ്യവും എൻ്റെ മക്കളെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവരുത്. ഇനി പറയുന്നത് ആൺകുട്ടികളോടും പെൺകുട്ടികളോടും കൂടിയാണ്. പൊന്നാറ കുട്ടികളെ, ഈ ഭൂമിയുടെ മേലെയുള്ള നിങ്ങളുടെ ഏറ്റവും ഏറ്റവും അടുത്ത സുഹൃത്തായി നിങ്ങളുടെ മാതാപിതാക്കളെ കാണണം. അവരറിയാത്ത ഒരു രഹസ്യങ്ങളുണ്ടാവാൻ പാടില്ല. അവരെ അറിയിക്കാത്ത ഒരാളുടെ വർത്തമാനവും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാനും പാടില്ല. അങ്ങനെയായാൽ നിങ്ങൾ ചതിക്കപ്പെടും. എല്ലാത്തിനും അപ്പുറം നമ്മുടെയൊക്കെ മനസ്സിൽ കൃത്യമായ ഒരു ബോധ്യമുണ്ടാവണം, ഈ ലോകത്തെ ജീവിതം എപ്പോഴും അവസാനം. നോക്കി നിങ്ങൾ ഈ ഇരിക്കുന്ന സദസ്സിൽ ഒരാൾ ഇപ്പം മരിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പം സമയത്തിന് നിങ്ങൾ 4 മണി, 4 മണിക്ക് ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ മരിച്ചാൽ എന്താ സംഭവിക്കുക? മയ്യത്ത് വീട്ടിൽ കൊണ്ടുപോകും, പെട്ടെന്ന് പള്ളിക്കൊക്കെ ആളെ പറഞ്ഞേക്കും കബറ് കുഴിക്കാൻ വേണ്ടി. രാത്രി 8 മണിക്ക് മുമ്പ് ആ മയ്യത്തെടുക്കും. വളരെ കുറച്ച് മയ്യത്ത് മാത്രമേ നാളേക്ക് എന്ന് പറഞ്ഞ് വെക്കുള്ളൂ. ഒരു ലേശ ഈമാണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇന്ന് രാത്രി 8 മണിയോടുകൂടി ആ മയ്യത്ത് മറവ് ചെയ്ത് ആൾക്കാർ പിരിഞ്ഞു പോകും. എത്ര കൊല്ലം ഈ ലോകത്ത് ജീവിച്ച മനുഷ്യന്മാരല്ലേ, മരിച്ചു കഴിഞ്ഞാൽ മണ്ണിലേക്കാ, പിന്നെ പടച്ചോൻ്റെ മുമ്പിലേക്കാ. അവിടെ നമ്മുടെ ജീവിതത്തിന് പടച്ചോനൊരു കണക്ക് ചോദിക്കാണ്ട്. നിങ്ങൾ ഖുർആൻ പഠിക്കുന്ന കുട്ടികളാ, ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള മക്കളാ. ആ ഖുർആനിൻ്റെ വെളിച്ചം എൻ്റെ കുട്ടികളെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. മറ്റുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നോ അത് നിങ്ങൾക്ക് ബാധകമേ അല്ല. അവർ ഖുർആൻ പഠിക്കാത്തവരാണ്, അവർക്ക് ആ ഭാഗ്യം കിട്ടാത്തവരാ. നിങ്ങളത് കിട്ടിയവരാണ്. അതനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ സന്നദ്ധരാവണം. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. കുട്ടികളോടുള്ള എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ അവസാനിപ്പിച്ചു. ഇനി എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് ഒരു 15 മിനിറ്റ് കൂടി സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് കുട്ടികൾ പതുക്കെ ഈ ഹാളിൽ നിന്ന് ഇറങ്ങിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകാവുന്നതാണ്.